നിന്റെ അവസരം വീണ്ടും പറയുന്നുണ്ട്.
ആ, ഞാൻ കേട്ടോളാം.
പറയല്ലേ, പറയല്ലേ.
നിന്റെ അവസരം നിങ്ങൾ RSSന്റെ ആഫീസിൽ പോയി പറയണം.
ഞാൻ കേട്ടോളാം. നിങ്ങൾക്ക് കേട്ട മര്യാദ നിങ്ങളുടെ പഠിപ്പിക്കാൻ ആദ്യം ശ്രമിക്കുക.
വിഷയത്തിലേക്ക്. വിഷയത്തിലേക്ക്.
ഇനി എന്റെ ചോദ്യത്തിലേക്ക്
മര്യാദകേട് കാണിച്ചാൽ മര്യാദ പഠിപ്പിക്കേണ്ട വരും. അത് BJP അല്ല, RSS അല്ല, ഏത് വലിയവനായാലും വരും.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഓടിപ്പോയി തലവെട്ടിയെടുത്ത് താളത്തിൽ കൊണ്ടുവന്ന് വെക്കുകയല്ല. ആരോപണം ഉന്നയിക്കുമ്പോൾ തലവെട്ടി താളത്തിൽ കൊണ്ട് എടുത്തു വെക്കാനായിരുന്നെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും CPM ആദ്യം എടുത്തു വെക്കേണ്ടി വരുന്ന MLAയുടെ തല PV അൻവറിന്റേതായിരുന്നേനെ.
ഞങ്ങൾ വെട്ടുന്ന തുണ്ട് രണ്ട് പാർട്ടീസാ.
ഇടതുപക്ഷ ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലക്കാരൻ ദത്താത്രേയ ഹോസാബിനെ പോയി കണ്ട് തലയിൽ മുണ്ടിട്ട് പോയി കണ്ട് മണിക്കൂറുകൾ സംസാരിച്ചെങ്കിൽ അയാൾ ആ ചുമതലയിൽ ഇരിക്കാൻ പ്രാപ്തനാണോ എന്ന് പാർട്ടി പ്രവർത്തകരുടെ ചോദ്യമാണ് അൻവർ ഉന്നയിക്കുന്നത്. അതിന് മറുപടിയില്ല നിങ്ങൾക്ക് ജയിക്ക്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിന് മറുപടി ഉണ്ട്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞില്ലേ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വർഗീയവാദിയായിട്ടുള്ള ഒരുത്തന്റെ തിണ്ണനിരങ്ങേണ്ട ആളല്ല. ഞങ്ങൾക്ക് ആ നിലപാടുണ്ട്, ഞങ്ങളുടെ പാർട്ടിക്ക് ആ നിലപാടുണ്ട്.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മുഖ്യമന്ത്രിക്ക് ആ നിലപാടില്ല. മുഖ്യമന്ത്രി കടുപ്പിച്ച് പറയുന്ന ആരോപണത്തിന്റെ പേരിൽ ആരെയും പുറത്താക്കില്ല എന്നാണ് കടുപ്പിച്ച് മുഖ്യമന്ത്രി പറയുന്നത്. RSSന്റെ തിണ്ണ നിറങ്ങിയ ADGPയെ മുഖ്യമന്ത്രി ചേർത്ത് പിടിക്കുകയാണ്.
സന്തോഷായല്ലോ.
നിങ്ങൾ ചൂണ്ടിക്കാണിച്ച ADGPയെ വേദിയിലിരുത്തി, ഇടതുവശത്ത് വേദിയിൽ ഇരുത്തിക്കൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി സഖാവ് പിണറായി പ്രഖ്യാപിച്ചത്. ഏത് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളിലും അന്വേഷണം ഉണ്ടാകും. സംസ്ഥാന പോലീസിന്റെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥൻ തന്നെ അന്വേഷിക്കും.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
കേരള പോലീസ് സേനയിൽ നിന്ന് ഈ 8 വർഷക്കാലത്തിനിടയിൽ DYSP റാങ്കിലുള്ള 108 പോലീസ് ഉദ്യോഗസ്ഥർക്ക് തൊപ്പി ഊരി വെച്ച് പണി നിർത്തി പുറത്തു പോകേണ്ട വന്നതുപോലെ കേരളത്തിലെ തെറ്റ് ചെയ്ത ഏത് ഉന്നതാധികാരിക്കും പോകേണ്ട വരുമെന്ന് പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
CPMന്റെ പ്രതിനിധി വളരെ ആവേശത്തോടെ പറയുക, എന്താ ഈ കഴിഞ്ഞ നാളുകളിൽ PV Anwar നടത്തിയ മുഴുവൻ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ സംരക്ഷിച്ചു. ഇപ്പൊ ഞങ്ങൾക്കെതിരെ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇനി PV അൻവറിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുക.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പിണറായി വിജയന്റെ കണ്ണിലെ കരടായി PV Anwar മാറുന്നപ്പോഴാ തന്റെ സ്വർണ്ണക്കള്ളക്കടത്ത് തട്ടിപ്പ് വ്യാപാരം മുഴുവൻ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞതോടെയാണ് PV Anwar അനഭിമിതനായി മാറുന്നത്. സ്വർണം തട്ടിപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തട്ടിപ്പുകാരൻ പത്രസമ്മേളനം നടത്താൻ വന്നു. എങ്ങനെയാണ് അത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. അതോടെ പിണറായി വിജയൻ PV അൻവറിനെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ഏജന്റാക്കി മാറ്റി.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഈ കേരളത്തിലെ CPM നേതാക്കന്മാർക്ക് മുഴുവൻ സ്വർണം പൊട്ടിക്കലുമായിട്ടുള്ള ബന്ധം കണക്ട് ചെയ്യൂ. അപ്പോൾ പിണറായി വിജയനെ തൊട്ടത് എവിടെയാണ്, നൊണ്ടത് എവിടെയാ? തന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം അൻവർ ഇല്ലാതെയാക്കാൻ പോകുന്നു.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.
ക്രിമിനൽ ബുദ്ധിയോടുകൂടി നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്.
തന്റെ ബിസിനസ്, അൻവറിന്റെ ബിസിനസിനെ പ്രശ്നമുണ്ടായപ്പോഴാണ് അൻവർ പ്രശ്നം ഉണ്ടാക്കിയത്, ഇല്ലേ? പക്ഷെ പിണറായി വിജയന്റെ ബിസിനസിനെ പ്രശ്നം ഉണ്ടാവുമ്പോഴാണ് അൻവർ ശത്രുവായി മാറുന്നത്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്തിന്റെ പേരിലാണ് ഹാഷ്മി ഈ രാജ്യത്തെ ഒരു പൗരന് നോട്ടീസ് കൊടുക്കാൻ കഴിയുക? ADGPയെ കണ്ടതിന്റെ പേരിൽ. ജയകുമാർ പോയിട്ട് കോടതിയിൽ പോയി ആ നോട്ടീസിനെ ചോദ്യം ചെയ്താൽ ഇവരെന്താ പറയാൻ പോകുന്നത്? നോക്കൂ, കോടതിയിൽ പോയി, കോടതി പറഞ്ഞു ഒരു കേസുമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് വിലപിക്കുന്നത്? ഇത്
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
അല്ലെങ്കിൽ തന്നെ RSS വാ എന്ന് പറയുമ്പോഴേക്ക് RSS DGP ഓഫീസിലേക്ക് പോവാണോ? അവിടെ എന്താണ് സംസാരിച്ചത്? ഞങ്ങൾ പൂരം കലക്കലൊക്കെ സംസാരിച്ചു എന്നൊക്കെ മണിമണി പോലെ പറയുകയാണോ? ഉടായിപ്പല്ലെന്നേ. ഞാൻ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
RSSുമായി പലർക്കുള്ള ബന്ധമാണ്. ഒരു സഖാവ് പ്രയോഗിച്ച വാക്കെന്താണ്? RSSന്റെ തിണ്ണ നിരങ്ങൽ എന്നാണ്. സർ, അത് തിണ്ണ നിരങ്ങലാണെങ്കിൽ എമ്മിന്റെ സാന്നിധ്യത്തിൽ തിണ്ണ നിരങ്ങാൻ ആദ്യം പോയത് കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലും കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
അല്പവർഷങ്ങൾക്ക് മുമ്പ് അങ്ങയുടെ തൊട്ട സമീപത്തുള്ള ഒരു മണ്ഡലത്തിൽ ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ ചുവട്ടിൽ ഒരാൾ മുട്ടിലിഴഞ്ഞ് തിരികൊളുത്താൻ വേണ്ടി പോയി നിന്നിരുന്നു. അപ്പൊ അങ്ങേക്ക് പാട്ടുപാടി കൊടുക്കാമായിരുന്നു.
അതാ നിന്റെ വിഷമം.
അല്പവർഷങ്ങൾക്ക് പിന്നെയും പുറകിൽ എടക്കാട് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നും സംരക്ഷണം തീർക്കാൻ RSSന് കാവൽ നിന്നിട്ടുണ്ട് എന്ന് ഒരു മാന്യൻ പറഞ്ഞു. അങ്ങയുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് താളാത്മകമായി ആഫീസിൽ പോയി കാണുമ്പോൾ RSSന് കാവൽ നിന്ന തഴമ്പുള്ള KPCC പ്രസിഡന്റിനെ കാണുമ്പോൾ അങ്ങേക്ക് ആ തഴമ്പ് തിരുമ്മി കൊടുത്തോണ്ടെന്ന് പാടായിരുന്നു.
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
അവതാരകനോട് എനിക്ക് കടുത്ത വിയോജിപ്പുണ്ട്. കാരണം എന്താണ്, ഒരു വേള വാവിട്ട് എന്തും വിളിച്ചു പറയാമെന്നൊരു സ്ഥലജല വിഭ്രാന്തിയിൽ നിൽക്കവേ കോൺഗ്രസ് നേതാവ് പറയുകയാണ് CPM-കാരെല്ലാം സ്വർണം പൊട്ടിക്കലുകാരാണ്, എല്ലാവരും സ്വർണ്ണ കച്ചവടക്കാരാണ്. അവതാരകൻ എന്തുകൊണ്ട് ഇടപെടണമെന്ന് തോന്നിയില്ല?
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
AICC അംഗമാണ്, ഇവിടെ ചർച്ചയ്ക്കിരിക്കുന്ന കോൺഗ്രസ് നേതാവിനേക്കാൾ വലിയ നേതാവാണ്. അവർ വന്നിട്ട് പറഞ്ഞത് എന്താണ്? കാസ്റ്റിംഗ് കൗച്ചാണ്, നേതാക്കന്മാരെ ഒറ്റയ്ക്ക് സ്ത്രീകൾ പോയി കാണാൻ പറ്റില്ല, അടിച്ച് പടിയടച്ച് പിണ്ടം വെച്ച് പുറത്താക്കിയില്ലേ?
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈ നിലമ്പൂർ MLA നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ടല്ലോ, കോൺഗ്രസും ലീഗും BJPയും എല്ലാവരും തമ്മിൽ, CPM എല്ലാവരും തമ്മിൽ ബന്ധമാണെന്ന്. അങ്ങ് ആ വാചകത്തെ ഉൾക്കൊള്ളുന്നുണ്ടോ? എല്ലാവരും തമ്മിൽ ഡീലാണ്, എല്ലാവരും തമ്മിൽ കൂട്ടുകച്ചവടമാണ്, എല്ലാവരും തമ്മിൽ അഴിമതിയാണ്. അങ്ങ് എന്താണ് എടുക്കുന്നുണ്ടോ?
എല്ലാവരും തമ്മിൽ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
താഴെത്തട്ടിലെ പാവം പ്രവർത്തകരല്ല കേട്ടോ, മുകൾ തട്ടിലെ നേതാക്കളുടെ കാര്യമാണ് പറയുന്നത്. താഴെത്തട്ടിൽ പാവങ്ങൾ എന്തറിഞ്ഞു? അവരവരുടെ പാർട്ടിക്ക് വേണ്ടി ചോര നീരാക്കുന്നു. മുകൾ തട്ടിലെ നേതാക്കൾ രാത്രികാലങ്ങളിൽ ഷേക്കാൻഡ് കൊടുക്കുന്നു എന്ന് അൻവർ പറഞ്ഞു.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
ഞാൻ ഉദ്ദേശിച്ചത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സംസ്ഥാന നേതൃപദവി അലങ്കരിക്കുന്നവർ തമ്മിൽ ഇമാതിരി ഒരു ബന്ധമുണ്ട്. അഴിമതി സ്വഭാവത്തോടു കൂടെയുള്ള പരസ്പര സംരക്ഷക മുന്നണിയാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്.
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ.
ഇന്ത്യ മുന്നണി എന്നല്ലേ കോൺഗ്രസ് നേതാവ് മറുപടി പറയേണ്ടതാണ്. എങ്ങനെയാണ് നിങ്ങൾ NDA സഖ്യത്തെ വിളിക്കുന്നത്? എങ്ങനെയാ NDA മുന്നണി എന്നാണോ അങ്ങ് നിങ്ങൾ ആഫീസിൽ സഖ്യയോഗം ചേരുമ്പോൾ വിളിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ND മുന്നണി യോഗം ചേരുമ്പോൾ ഉണ്ടാകുന്ന അതേ സംസ്കാരമായിരിക്കാം 24 ചാനലിൽ വന്നിരിക്കുമ്പോൾ അങ്ങ് കാണിക്കുന്നത്.
പാവം ഡിസ്മിസ് ആയി.
കേസുകൾ കോംപ്രമൈസ് ചെയ്തതിനെ കുറിച്ച് പറഞ്ഞു. അങ്ങേക്ക് ഇ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന CPI നേതാവിനെ ഓർമ്മയുണ്ടോ? അദ്ദേഹത്തിന്റെ കൈ തല്ലി ഓടിച്ചു. ആ കേസിൽ മൊഴിമാറിയതാരാ? CPMന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ് മൊഴിമാറിയത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അടിയന്തരാവസ്ഥക്കാലത്ത് RSSനെ നിരോധിച്ചത് എതിർക്കപ്പെടേണ്ടതാണ്. RSSനെ നിരോധിച്ചത് ശരിയായില്ല. പ്രസംഗിച്ച ആളുടെ പേരെന്താ അറിയോ? പ്രതിപക്ഷ നേതാവ് EM Sankaran Namboodiripad. പിന്നെ ഞാൻ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് പറഞ്ഞു,
പച്ചക്കള്ളം, പച്ചക്കള്ളം.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
ഗോൾഡ് സ്മഗ്ലിങ്ങിനെ കുറിച്ച് പറഞ്ഞു. ഞാനാണോ ജയിക്കാൻ പറഞ്ഞത്? ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ദുബായിലേക്ക് പോയപ്പോൾ ഒരു ബാഗ് മറന്നു വെച്ചു എന്നും ആ ബാഗ് സ്കാൻ ചെയ്തപ്പോൾ അതിൽ കറൻസി
ആങ്കർ എന്ന് പറഞ്ഞാട്ടെ, RSSനെ നിരോധിച്ചത് തെറ്റെന്ന് EMS പ്രസംഗിച്ചത് എവിടെയെങ്കിലും ഉണ്ടോ? ആങ്കർക്കറിയില്ലേ? ഇമ്മാതിരി കള്ളം പറയാൻ വിട്ടുകൊടുക്കാൻ
അല്ല അല്ല
ആയിരുന്നുള്ളതും.
പാടുണ്ടോ?
അല്ല
എടി ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂട്.
ജയിക്ക് എന്നെ മര്യാദ പഠിപ്പിക്കാൻ വന്നത്, ജയിക്കെ മര്യാദ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാനലിൽ വന്ന് പഠിപ്പിക്കേണ്ടതാണോ? പുതുപ്പള്ളിയിലെ ജനങ്ങൾ നിങ്ങളുടെ മര്യാദ പഠിപ്പിച്ചത് നിങ്ങളുടെ മുമ്പിലില്ലേ?
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
മര്യാദ പഠിപ്പിക്കാൻ എന്ന പദവും പറഞ്ഞപ്പോ നിങ്ങൾ തടയാത്തതുകൊണ്ടാണ് ഞാനിത് പറയേണ്ടി വന്നത്.
ഇല്ല, അദ്ദേഹം പറയട്ടെ.
ആ പറയൂ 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 പറയൂ. പറഞ്ഞോളൂ പറഞ്ഞോളൂ, പറഞ്ഞു പൂർത്തിയാക്കൂ.
അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
അവന്നാ
പിന്നെ ഇവിടെ ഞാൻ
ഞാൻ എന്റെ വിയോജിപ്പ് അറിയിച്ചാണ്, താങ്കൾ പറഞ്ഞോളൂ.
അവന്നൊക്കെ BJP ഓഫീസിൽ പോയി വിളിക്കണം.
ഒരു കാര്യം നിങ്ങൾ ഈ പറയുമ്പോ അല്ല,
അല്ല, അവന്നൊക്കെ BJP ഓഫീസിൽ പോയി വിളിക്കണം.
ഞാൻ പറയുന്ന എനിക്കൊരു തണ്ടിനും പേടിയില്ല.
അല്ല, ആങ്കറോടാ
ആ പയ്യനോട്
അല്ല, അവൻ
പറയുന്നത്.
വിളിക്കാൻ പറ, ആ പയ്യനോട്
പറഞ്ഞു, അവൻ പറഞ്ഞു,
അവനെന്നൊക്കെ അദ്ദേഹത്തോട് BJP ഓഫീസിൽ പോയി
വിളിക്കാൻ പറ. അവന്റെ അവസരം വരുമ്പോ അവൻ പറഞ്ഞോട്ടെ.
ഞാൻ കേട്ടില്ല.
വിളിക്കാൻ പറയണം.
അതാണ് മര്യാദ, അതാണ് മര്യാദ.
അല്ല, അവൻ പറഞ്ഞെങ്കിൽ തെറ്റാണ്, അവൻ പറഞ്ഞെങ്കിൽ തെറ്റാണ്.
അവന്നൊക്കെ
ആ ചെറുക്കൻ
അല്ല
BJPയുടെ ഓഫീസിൽ പോയി വിളിക്കണം.
മര്യാദ
ശരി, അവൻ പറഞ്ഞ തെറ്റാണ്.
കേട്ടു നിൽക്കുന്ന
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.
അദ്ദേഹം
ടി പി എന്താ പറയട്ടെ?
അടിമകളാണ്.
സംസാരിക്കുമ്പോ ഞാൻ അദ്ദേഹം സംസാരിക്കാൻ മിണ്ടിയില്ല.
ഇവിടെ വന്നിറങ്ങരുത്.
ആ ശരി, അല്ല പറയട്ടെ പറയട്ടെ.
ഞാൻ അദ്ദേഹം
അപ്പൊ ചെറുക്കെന്ന് പറയൂ,
അല്ല
സംസാരിച്ചപ്പോ മിണ്ടിയിട്ടില്ല. എന്റെ അവസരത്തിൽ മറുപടി പറഞ്ഞു.
ചെറുക്കെന്നും അവനും ഒക്കെ BJP ഓഫീസിൽ പോയി വിളിക്കണം.
അതാ മര്യാദ, അതാ മര്യാദ. ഞാൻ നിങ്ങളുടെ അവസരം പറഞ്ഞപ്പോ ഞാൻ
ചെറുക്കെന്നും അവനും ഒക്കെ BJP ഓഫീസിൽ പോയി വിളിക്കണം.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
അല്ല, ഞാൻ പറഞ്ഞു
ഇവിടെ വന്ന് ഇറക്കല്ലേ
എന്റെ അവസരം വന്നപ്പോ
ഈ പറയുന്ന പദാവലികൾ ഉപയോഗിക്കണ്ട ടി പി
BJP നേതാവ്, കേട്ടോണോ?
മറുപടി പറഞ്ഞു.
ജയേന്ദ്രൻ.
കേട്ടോ,
ഹാഷ്മിക്ക്
ശരി ശരിയാണ്, ശരി, അത് വിട്ടേക്കും.
ചെറുക്കെന്നും അവനും ഒക്കെ BJP ഓഫീസിലോ കേൾക്കുന്ന അടിമകളുള്ള സ്ഥലത്തോ പോയി വിളിച്ചോണം.
അല്ല, ഞാൻ പറഞ്ഞു തെറ്റാണ് തെറ്റാണ്, അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്. അവനെന്ന പദപ്രയോഗം തെറ്റാണ്. ടി പി ജയേന്ദ്രൻ മാഷ് പറഞ്ഞോളൂ.
ഇങ്ങോട്ടിറക്കല്ലേ.
ഒന്ന് നിർത്തണ്ട.
ആ പയ്യനെന്നാ ഞാൻ പറഞ്ഞേ.
അവനും ചെറുക്കെന്നും വന്ന് വിളിക്കുന്നതാണ് മര്യാദ.
എന്നെ RSS RSS എന്ന് പറഞ്ഞു, ഞാനത് പറഞ്ഞിട്ട് ഞാൻ ചോദിക്കുന്നത്
ആ മര്യാദയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മര്യാദ
അയ്യോ ഇല്ല,
മര്യാദ
പഠിപ്പിക്കും.
RSS T
അത് BJP
പഠിപ്പിക്കാൻ ഒരു ചർച്ച
P Jayendran RSS
അല്ല, ഏത്
നമ്മുടെ
എന്ന് പറയുന്നത് അവൻ പയ്യെന്ന് പറയുന്ന പോലെയാണോ?
പണ്ടത്തെ RSS ആയാലും, കേട്ടല്ലോ. കയ്യിൽ
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
നിങ്ങൾ വന്ന് ഞമ്മക്ക് ക്ലാസ് എടുക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ വാദഗതി ഉന്നയിച്ചോളൂ.
ഒന്നുമില്ല. അവനും ചെറുക്കെന്നും വിളിക്കുന്നതാണ് മര്യാദയെങ്കിൽ ആ മര്യാദ കയ്യിൽ വെക്കത്തേ ഉള്ളൂ.
മറ്റുള്ളവരെ മര്യാദ പഠിപ്പിക്കുക, മറ്റുള്ളവരെ സ്വഭാവം പഠിപ്പിക്കലും നമ്മുടെ ആരുടെയും പരിസ്ഥിതിയല്ല. അതൊക്കെ നിർത്തിക്കള, അതൊക്കെ കയ്യിൽ വെച്ചാ മതി.
അത് ഇവിടെ ഇറക്കാൻ പറ്റില്ല.
ഇവന്മാരുടെ ഇടയിലിട്ട് എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്താണ്ട് ഇവന്മാരെ കുറച്ച് നേരത്തെ നിനക്ക് വിളിച്ചൂടെ?
അൻവറിന്റെ മുമ്പിൽ പൂച്ച പോലെ ഇരിക്കുന്ന നിങ്ങൾ അല്പമെങ്കിലും വീര്യമുണ്ടെങ്കിൽ അൻവറിനോട് കാണിക്കേ. പിണറായി വിജയൻ ഈ തോതിൽ അമ്പെറിയുന്നവനെ പോയിട്ട് കാണിക്കേ. ചാനലിൽ വന്ന് നമ്മളല്ല മര്യാദ പഠിപ്പിക്കേണ്ടത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
മര്യാദ നിങ്ങളുടെ പാർട്ടിക്കകത്ത് പഠിപ്പിക്കാൻ ആദ്യം ശ്രമിക്കുക.
വിഷയത്തിലേക്ക്. ശരി, വിഷയത്തിലേക്ക് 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 വിഷയത്തിലേക്ക്.
അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി എന്റെ ചോദ്യത്തിലേക്ക് വരാം, വിഷയത്തിലേക്ക്.
മര്യാദകേട് കാണിച്ചാൽ മര്യാദ പഠിപ്പിക്കേണ്ട വരും. അത് BJP അല്ല, RSS അല്ല, ഏത് വലിയവനായാലും വരും, കേട്ടല്ലോ.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
ശരി ശരി,
ഇവിടെ നിങ്ങൾ ചോദിച്ച മാതിരിയില്ലേ എന്നോട് പാവം നമ്മുടെ രാജു പി നായർ ചോദിച്ച ചോദ്യം,
അളവുകോല് വെച്ചിട്ടാണ് തിരിച്ചങ്ങോട്ട് പറഞ്ഞാലോ? തെരഞ്ഞെടുപ്പ് തോൽവികളുടേതാണ് അളവുകോലെങ്കിൽ തിരിച്ചങ്ങോട്ട് പറഞ്ഞാലോ?
ആ
തൃശ്ശൂർ പൂരത്തിൽ അന്വേഷണത്തിൽ ജയിക്കെ നിർത്തുന്നേ. എന്റെ അവസരം വരുമ്പോ പറഞ്ഞോ, ഞാൻ കേട്ടോളാം, ഞാൻ ക്ഷമയോടെ കേൾക്കുന്നേ.
അല്ല, നിന്റെ ഒന്നും പിന്നെ പറയല്ലേ.
നിന്റെ അവസരം വീണ്ടും പറയുന്നുണ്ട്.
ഞാൻ
പറയല്ലേ, പറയല്ലേ.
നിങ്ങൾ RSSന്റെ ആഫീസിൽ പോയി പറയണം.
ഞാൻ കേട്ടോളാം. നിങ്ങൾക്ക് കേട്ട അവസരം
24-ന്റെ ഫ്ലോറിൽ വന്ന് പറയല്ലേ.
ശരി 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 എന്റെ സമയം ശരി ശരി എന്റെ സമയം കഴിയുകയാണ്.
നിങ്ങൾക്ക് അവസരം പറഞ്ഞോ.
ശരി ശരി എന്റെ സമയം പൂർണ്ണമായി കഴിയുകയാണ്. സമയം
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടൊന്നും നിൽക്കും തോന്നില്ല.